കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് തീജ്വാലകൾ കൊണ്ട് മൂടപ്പെട്ട നമ്മുടെ ഭൂമിയാണ്. തൊട്ടടുത്ത് ഭൂമിയിൽ നിന്നും അടർന്നു മാറിയ പാളികൾ കൊണ്ട് രൂപപ്പെട്ട ചന്ദ്രനും. സൗരയൂഥം ശാന്തമായി വരുന്നുണ്ടെങ്കിലും ഭൂമി അപ്പോഴും നരകതുല്യമായ ഒരു സ്ഥലമായിരുന്നു. ജീവൻ പോയിട്ട് ഒരു തുള്ളി വെള്ളം പോലും നിൽക്കാൻ പറ്റാത്ത ചൂട്. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്ന പച്ചപ്പും നീല സമുദ്രങ്ങളും നിറഞ്ഞ ഭൂമിയിലേക്ക് എത്താൻ ഇനിയും കോടിക്കണക്കിന് വർഷത്തെ യാത്ര ബാക്കിയുണ്ട്. വെറും പാറക്കല്ലുകളിൽ നിന്ന് ശ്വസിക്കുന്ന, ചിന്തിക്കുന്ന നമ്മളിലേക്ക് എത്തിയ എല്ലാ മാറ്റങ്ങളും അത് എങ്ങനെ സംഭവിച്ചു? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഭൂമിയുടെ ആഴങ്ങളിലേക്കാണ്. അതായത് ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡ് എങ്ങനെ ഉണ്ടായി, അതെങ്ങനെയാണ് നമ്മുടെ അന്തരീക്ഷത്തെ സംരക്ഷിച്ചു നിർത്തുന്നത്, മഴ പെയ്യിക്കാൻ സഹായിച്ചത്, എങ്ങനെയാണ് ജലാശയങ്ങളിൽ നിന്നും ആദ്യത്തെ സെല്ല് ഉണ്ടായി വന്നത്, എങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്കിന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും monolith മലയാളത്തിൻ്റെ അടുത്ത അധ്യായത്തിലേക്ക് സ്വാഗതം. ചന്ദ്രൻ ഉണ്ടായതിന് ശേഷം വീണ്ടും ഭൂമിയുടെ പുറംഭാഗം മെല്ലെ തണുത്ത് ഒരു ക്രസ്റ്റ് രൂപപ്പെട്ടു തുടങ്ങി. എന്നാൽ ഭൂമിയുടെ കറക്കം ഉള്ളിലുള്ള പലതരം മെറ്റൽസിനെ പല പല ലെയറുകളിലേക്കായി സ്പ്ലിറ്റ് ചെയ്തു തുടങ്ങി. അയൺ, നിക്കൽ പോലുള്ള ഭാരമേറിയ ലോഹങ്ങളിൽ ഭൂരിഭാഗവും ഭൂമിയുടെ മധ്യഭാഗത്തേക്ക് കേന്ദ്രീകരിച്ചു. ഈ മോൾട്ടൺ സ്റ്റേജിലുള്ള ലോഹങ്ങൾ ഭൂമിക്കൊപ്പം തന്നെ കറങ്ങുന്നതിനാൽ സ്വാഭാവികമായി ഫിസിക്സിലെ നിയമം വെച്ച് ഒരു ലോഹവസ്തു എങ്ങനെ കറങ്ങുമ്പോൾ ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവുന്നു, അതേപോലെ തന്നെ ഭൂമിക്ക് ചുറ്റും ഒരു മാഗ്നറ്റിക് ഫീൽഡ് രൂപപ്പെട്ടു വരുന്നു. ഇതൊരു ചെറിയ കാര്യമായി തോന്നാം, പക്ഷേ ഈ മാഗ്നറ്റിക് ഫീൽഡ് എന്ന അദൃശ്യ കവചം ഇല്ലായിരുന്നെങ്കിൽ ജീവൻ എന്നൊന്ന് ഭൂമിയിൽ ഉണ്ടാകുമായിരുന്നില്ല. കാരണം സൂര്യൻ വെളിച്ചം മാത്രമല്ല നൽകുന്നത്, മാരകമായ സോളാർ വിൻഡുകളും റേഡിയേഷനുകളും സൂര്യൻ തുടർച്ചയായി പുറത്തുവിടുന്നുണ്ട്. ഈ മാഗ്നറ്റിക് ഫീൽഡ് വന്നതോടുകൂടി ആ മാരകമായ രശ്മികളെ അത് തടഞ്ഞു നിർത്തി ഭൂമി അങ്ങനെ ഒരു സുരക്ഷിതമായ ഗ്രഹമായി മാറാൻ തുടങ്ങി. അങ്ങനെ ഭൂമിയുടെ കവചം റെഡിയായി. പക്ഷേ ശ്വസിക്കാൻ വായുവോ കുടിക്കാൻ വെള്ളമോ ഇല്ല. ഭൂമിയിലെങ്ങും അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്നു. ഇവ പുറന്തള്ളുന്നത് ലാവ മാത്രമല്ല, വലിയ അളവിൽ വാതകങ്ങൾ കൂടിയാണ്. Carbon dioxide, methane, ammonia, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതായി നീരാവി. ഈ വാതകങ്ങൾ ഭൂമിക്ക് ചുറ്റും തങ്ങി നിന്ന് ആദ്യത്തെ അന്തരീക്ഷം രൂപപ്പെട്ടു. കാലങ്ങൾ വീണ്ടും കഴിഞ്ഞുപോയി. സൂര്യനിൽ നിന്നുള്ള ചൂട് ക്രമാതീതമായി കുറഞ്ഞതോടെ ഭൂമി വീണ്ടും തണുക്കാൻ ആരംഭിച്ചു. ഇതുമൂലം അന്തരീക്ഷത്തിൽ നിലനിന്നിരുന്ന നീരാവികൾ കണ്ടൻസ് ചെയ്യാൻ ആരംഭിച്ച് മഴ പെയ്തു തുടങ്ങി.
അങ്ങനെ ഭൂമിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മഴ ആരംഭിച്ചു. വർഷങ്ങളോളം അല്ല, നൂറ്റാണ്ടുകളോളം, ലക്ഷക്കണക്കിന് വർഷങ്ങൾ നിർത്താതെ പെയ്ത പേമാരി. തിളച്ചു മറിയുന്ന പാറകളിലേക്ക് തണുത്ത വെള്ളം വീഴുമ്പോൾ അത് വീണ്ടും ആവിയായി പോകും. അത് വീണ്ടും മഴയായി പെയ്യും. ഈ പ്രക്രിയ ഭൂമിയുടെ ചൂടിനെ വലിച്ചെടുത്ത് ഭൂമി മെല്ലെ തണുപ്പിച്ചു. കുഴികളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം നിറഞ്ഞു. അങ്ങനെ ആദ്യത്തെ ജലാശയങ്ങളുണ്ടായി. ഈ ജലാശയങ്ങൾ വളർന്ന് സമുദ്രങ്ങളായി മാറി. ഒരു കാലത്ത് തീപ്പന്തമായിരുന്ന ഭൂമി അങ്ങനെ നീല നിറമുള്ള സമുദ്രങ്ങളുടെ ഗ്രഹമായി മാറി. ഭൂമി തണുത്തെങ്കിലും ജീവൻ എവിടെ നിന്ന് വന്നു? പലരും കരുതുന്നത് ആകാശത്തു നിന്നോ അല്ലെങ്കിൽ ആഴം കുറഞ്ഞ കടലിലോ ജീവൻ ഉണ്ടായി എന്നാണ്. പക്ഷേ ഏറ്റവും പുതിയ ശാസ്ത്രീയ നിഗമനങ്ങൾ വിരൽ ചൂണ്ടുന്നത് സമുദ്രത്തിൻ്റെ ഏറ്റവും ആഴങ്ങളിലേക്കാണ്. അവിടെ സൂര്യപ്രകാശം എത്താത്ത കൂരിരുട്ടിൽ ഭൂമിയുടെ ഉള്ളിലെ ചൂട് പുറത്തേക്ക് വരുന്ന വിള്ളലുകളുണ്ട്, ഹൈഡ്രോതെർമൽ വെന്റുകൾ. എവിടെയാണ് ഈ മാജിക് സംഭവിക്കുന്നത്? ഈ വെന്റുകൾക്ക് ചുറ്റും അടിഞ്ഞുകൂടിയ കളിമൺ തരികൾ, അതായത് ക്ലേ പാർട്ടിക്കിൾസ്, വെറും മണ്ണായിരുന്നില്ല. മൈക്രോസ്കോപ്പിലൂടെ നോക്കിയാൽ അവയ്ക്ക് ഒരു പ്രത്യേക ഘടനയുണ്ട്, അടുക്കി വെച്ച പാളികൾ പോലെ. സമുദ്രത്തിൽ അലിഞ്ഞു ചേർന്ന ലവണങ്ങളും മൂലകങ്ങളും ഈ ക്ലേ പാർട്ടിക്കിൾസിൻ്റെ ഇടയിൽ കുടുങ്ങാൻ തുടങ്ങി. തുറന്ന കടലിലായിരുന്നെങ്കിൽ ഈ ആറ്റങ്ങൾ ഒഴുകിപ്പോയേനെ. പക്ഷേ ഇവിടെ ഈ കളിമൺ പാളികൾ അവയെ പിടിച്ചു നിർത്തി. അവിടെ വെച്ച് അവ പരസ്പരം കൂട്ടിമുട്ടി. ഭൂമിയുടെ ഉള്ളിൽ നിന്നുള്ള ചൂടും ഈ ഇടുങ്ങിയ സ്ഥലവും ആറ്റങ്ങൾക്ക് വൈബ്രേറ്റ് ചെയ്യാനും പ്രവർത്തിക്കാനും അവസരം നൽകി. നിർജീവമായ ആറ്റങ്ങൾ ആദ്യമായി ഒന്നിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയ നിമിഷം. ഇവിടെയാണ് സൾഫർ എന്ന മൂലകം നായകനായി വരുന്നത്. ഈ ഹൈഡ്രോതെർമൽ വെന്റുകളിൽ നിന്ന് ധാരാളം സൾഫറും സൾഫേറ്റുകളും പുറത്തു വന്നിരുന്നു. സാധാരണഗതിയിൽ രണ്ട് രാസവസ്തുക്കൾ ചേരാൻ വർഷങ്ങളെടുത്തേക്കാം. പക്ഷേ സൾഫേറ്റുകൾ ഒരു കാറ്റലിസ്റ്റ് പോലെ പ്രവർത്തിച്ചു. അതായത് രാസപ്രവർത്തനങ്ങളുടെ വേഗത അത് പല മടങ്ങ് വർദ്ധിപ്പിച്ചു. ഈ വേഗതയിൽ കാർബൺ, ഹൈഡ്രജൻ, നൈട്രജൻ, ഓക്സിജൻ തുടങ്ങിയവ വിചിത്രമായ രീതിയിൽ ഒത്തുചേരാൻ തുടങ്ങി. ആദ്യം ലളിതമായ തന്മാത്രകൾ ഉണ്ടായി. പിന്നെ അവ ചേർന്ന് അമിനോ ആസിഡുകൾ ഉണ്ടായി. ഇവ കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നുമെങ്കിലും ഈ കൂട്ടത്തിൽ അമിനോ ആസിഡ് വരെ എത്താൻ ലക്ഷക്കണക്കിന് വർഷങ്ങൾ സമയമെടുത്തു കാണും. ഉദാഹരണത്തിന് ഒരു പത്ത് മൂലകങ്ങൾ ഇപ്പോൾ ഭൂമിയിലുണ്ടെന്ന് വിചാരിക്കുക. ഇവ പല രീതിയിൽ കൂടിച്ചേർന്ന് ഒരു കൂട്ടം മൂലകങ്ങളുണ്ടായി. ഇപ്പോൾ രണ്ട് തലമുറ മൂലകങ്ങളാണുള്ളത്. ഇനി ഇവ തമ്മിൽ ചേർന്ന് പുതിയ മൂലകങ്ങൾ ഉണ്ടാകുമ്പോൾ അവ പല വൈവിധ്യത്തിലുള്ള പലതരം മൂലകങ്ങളായിരിക്കും. ഇതുപോലെ പല ജനറേഷനുകൾ കഴിഞ്ഞാണ് അമിനോ ആസിഡുകളുടെ ഉദയമുണ്ടാവുന്നത്. നമ്മൾ അമിനോ ആസിഡിനെ മാത്രം എടുത്ത് പറയാൻ കാരണം അമിനോ ആസിഡുകളാണ് ജീവൻ്റെ ഒരു പ്രധാന അടിത്തറ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ അമിനോ ആസിഡുകൾ കൂടിച്ചേർന്നാണ് പ്രോട്ടീനുകൾ രൂപപ്പെടുന്നത്.
അതോടൊപ്പം തന്നെ വിവരങ്ങൾ കൈമാറാൻ ശേഷിയുള്ള ന്യൂക്ലിയോടൈഡുകളും രൂപപ്പെട്ടു. ഇവയാണ് പിന്നീട് ആർ എൻ എയും ഡി എൻ എയുമായി മാറുന്നത്. പക്ഷേ അമിനോ ആസിഡുകളും ന്യൂക്ലിയോടൈഡുകളും വെറുതെ വെള്ളത്തിൽ കിടന്നാൽ ജീവനാകില്ല. അവയെ സംരക്ഷിക്കാൻ ഒരു വീട് വേണം. അവിടെയാണ് ലിപ്പിഡുകൾ അല്ലെങ്കിൽ കൊഴുപ്പിൻ്റെ തന്മാത്രകൾ വരുന്നത്. ഈ ലിപ്പിഡുകളുടെ ഒരു ഭാഗം ഹൈഡ്രോഫോബിക്കും മറ്റൊരു ഭാഗം ഹൈഡ്രോഫീലിക്കുമാണ്. അതായത് ഒരു ഭാഗം വെള്ളത്തെ ആകർഷിക്കുന്നതും ഒരു ഭാഗം വെള്ളത്തെ ഇഷ്ടപ്പെടാത്തതുമായ ഭാഗങ്ങളാണ്. ഇതുകൊണ്ട് തന്നെ ലിപ്പിഡുകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇവ വെള്ളത്തിൽ ഒന്നിച്ചു ചേർന്ന് ചെറിയ കുമിളകൾ അല്ലെങ്കിൽ ബലൂൺ പോലെയാകും. ഇവ ഇങ്ങനെ കുമിളകളായി മാറാൻ തുടങ്ങിയപ്പോൾ അതിനുള്ളിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അമിനോ ആസിഡുകളും വിവരങ്ങൾ കൈമാറാൻ ശേഷിയുള്ള ന്യൂക്ലിയോടൈഡുകളും ആ കുമിളയ്ക്കുള്ളിൽ കുടുങ്ങിപ്പോയി. ആ നിമിഷം ആ കുമിളയ്ക്കുള്ളിൽ വെച്ച് പുറം ലോകവുമായി ബന്ധമില്ലാത്ത ഒരു ചെറിയ ലോകമുണ്ടായി. അവ സ്വന്തം ഊർജത്തെ ഉപയോഗിക്കാൻ തുടങ്ങി. അത് സ്വയം വിഭജിക്കാനും തുടങ്ങി. അതായിരുന്നു ഭൂമിയിലെ ആദ്യത്തെ കോശം, the first cell, അല്ലെങ്കിൽ LUCA, last universal common ancestor. ഞാനും നിങ്ങളും കാണുന്ന സകല ജീവജാലങ്ങളുടെയും ആദിമ പിതാവ്. നിർജീവമായ പാറക്കെട്ടുകളിൽ നിന്ന് സൾഫേറ്റിൻ്റെയും ചൂടിൻ്റെയും സഹായത്തോടെ ഒരു കുമിളയ്ക്കുള്ളിൽ ജീവൻ തുടിക്കാൻ തുടങ്ങി. പക്ഷേ അത് വെറും തുടക്കം മാത്രമായിരുന്നു. ഈ ഏകകോശ ജീവികൾക്ക് മുന്നിൽ വലിയ വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഈ ഏകകോശ ജീവികൾ ഓക്സിജൻ ശ്വസിക്കുന്ന സങ്കീർണമായ ജീവികളായി മാറിയത്? ഭൂമിയുടെ നിറം മാറ്റിയ ഓക്സിജൻ വിപ്ലവത്തിൻ്റെ കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെപ്പറ്റിയുള്ള നാലാമത്തെ വീഡിയോയാണിത്. ആദ്യത്തെ മൂന്ന് വീഡിയോയും കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും അവ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോയിലേക്ക് വരുന്നതായിരിക്കും നല്ലത്. അഥവാ കണ്ടിട്ടില്ലെങ്കിൽ ഇതിനോടൊപ്പം ഞാൻ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റിൽ പോയി ഒന്ന് മുതൽ മൂന്ന് ഭാഗങ്ങളിലുള്ള വീഡിയോയും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇത്രയും നേരം monolith മലയാളത്തിനെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക.